കാഞ്ഞങ്ങാട് അലാമിപ്പള്ളിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മീത്തൽ ഫിറ്റ്നസ് സെന്ററിന്റെ നവീകരിച്ച രണ്ടാം നിലയുടെ ഉദ്ഘാടനം നടന്നു. മൂന്നാം നിലയിലുണ്ടായിരുന്ന ഫിറ്റ്നസ് സെന്റർ ഇപ്പോൾ രണ്ടാം നിലയിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അമ്പലത്തറ C I K P Shine ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് പറയുന്നത് ഒന്ന് വെൽത്താണ്, നമ്മുടെ ആരോഗ്യമാണ്. അപ്പോൾ ആരോഗ്യ സംരക്ഷണത്തിൽ നമ്മുടെ കാസർഗോഡ് ജില്ലക്കാർ, മലയാളികൾ വളരെ പൊതുവെ വളരെ മുന്നിലാണെങ്കിലും നമ്മുടെ കാഞ്ഞങ്ങാട് ഭാഗത്തുള്ള ഒരുപാട് ജിമ്മുകൾ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴും പല ആൾക്കാരുടെയും ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ജിമ്മിൽ പോകുക എന്നുള്ള മസിൽ വെപ്പിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. ശരിക്കും അങ്ങനെയല്ല. നമ്മുടെ ജീവിത ശൈലി രോഗങ്ങളോടും നമ്മുടെ ജീവിതത്തിന്റെ കൃത്യമായ മെച്ചപ്പെടുത്തി എടുക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ സഹായമാണ് ഇത്തരത്തിലുള്ള ജിമ്മുകളും കാര്യങ്ങളും.
ലേറ്റസ്റ്റ് പത്രാധിപൻ അരവിന്ദൻ മാണിക്കോത്ത് മുഖ്യാതിഥിയായി.
വളരെ നാളുകളായി ഇതിന്റെ മൂന്നാം നിലയിൽ ഒരു ജിം ഏഹ് വ്യായാമ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇവിടുത്തെ പ്രത്യേകത ആധുനിക ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും പുതിയ ആധുനികമായ മെഷീനറികൾ, യന്ത്രസാമഗ്രികൾ ഈ വ്യായാമ കേന്ദ്രത്തിൽ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, യുവതലമുറ മുഴുവൻ മയക്കുമരുന്നിന്റെ പിടിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
മീത്തൽ ഫിറ്റ്നസ് സെന്ററിന്റെ ഉടമകളായ പ്രിയേഷ് മീത്തലും ഷീബ പ്രിയേഷും ചടങ്ങിൽ സംബന്ധിച്ചു. വ്യായാമത്തിനാവശ്യമായ എല്ലാവിധ നൂതന ഉപകരണങ്ങളും മീത്തൽ ഫിറ്റ്നസ് സെന്ററിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. News bureau, Kanhangad.